Good morning.
Good morning guys. നല്ല രസമായിരിക്കും ഗൈസ്. അപ്പോ തന്നെ വെയിറ്റിംഗ് ആണ്.
ഇന്ന് Tiyakuttyയുടെ ബെസ്റ്റി ഇഷി ഇന്ന് നമ്മളിന്ന് പൂജ ഹോളിഡേയ്സ് ലീവാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഗൈസ്, വെനസ്ഡേ വൈകുന്നേരത്തല്ലേ ബുക്ക് എടുക്കുക, രാവിലെ അല്ലല്ലോ.
ഇവിടെ ഞാൻ ട്യൂസ്ഡേ ഈവനിങ് തന്നെ ബുക്ക് എടുത്ത് പഠിപ്പിക്കും ഗൈസ്.
അല്ല, ഇല്ല.
കാരണം ഞങ്ങൾക്ക് എക്സാമാണ്, നെക്സ്റ്റ് മന്ത് ഫുൾ എക്സാമാണ്. 80 മാർക്കിന് എക്സാമാണ്. സോ വെരി സീരിയസ്, നമ്മൾ പഠിക്കുന്നത് മാത്രമായിരിക്കും. അപ്പം ഇന്ന് വെറുതെ ഐപാഡിൽ കുത്തിയിരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇന്ന് നമ്മൾ ഇഷിയായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പോകണല്ലേ ടിയ?
Yes guys, bye.
ടീക്കുട്ടിയുടെ ചിരിയിൽ മനസ്സിലാവും ടീക്കുട്ടിയുടെ അടുത്താരാ.
Okay, 3 2 10 9.
ഹായ് ഇഷി, എത്ര വർഷമായി നമ്മൾ കണ്ടിട്ട്?
Hi.
ടിയയുടെ 11th ബർത്ത്ഡേക്ക് ഞാൻ ലാസ്റ്റ് വന്നത്.
11th ബർത്ത്ഡേക്ക് ലാസ്റ്റ് വന്നതാണ്.
2 വർഷമായി.
നോക്കി അദ്ദിക്കുട്ടൻ എന്താ കാണിക്കണുണ്ടോ? ഇഷി ഇതാ വന്നു കഴിഞ്ഞാൽ ടീക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനൊന്നും ചെയ്തില്ല.
ഇത് നോക്കി എന്തെല്ലാമോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇഷി ഒരു ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ഇഷ്ടം എനിക്കൊരു ഗിഫ്റ്റ് തന്നു.
അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ. കുറെ സംഭവങ്ങളൊക്കെ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത് WhoKnowsMeBetter. Okay, അപ്പൊ ഇവര് ഓ
Wow, thank you.
എനിക്ക് തോന്നുന്നു ടീയുടെ ലൈക്സും
ഇത് ഞാൻ സ്റ്റിക്കേഴ്സ് ആണ് വിചാരിച്ചു ഫസ്റ്റ്.
ഏതായിരുന്നു? ഞാനും സ്നിക്കേഴ്സ് ആണെന്നാ വിചാരിച്ചത്. അതായത് ടീയുടെ ഇഷ്ടം അതുപോലെ തന്നെ ഇഷിതയുടെ ഇഷ്ടങ്ങളൊക്കെ എല്ലാ രണ്ടു പേർക്കും അറിയാം കേട്ടോ. അപ്പൊ എത്രത്തോളം നിങ്ങൾ ലവ് ഉണ്ട് നമുക്ക് നോക്കാം. ഓ my God, നന്നായിട്ടുണ്ട്
ഇത് നല്ല രസല്ലേ?
നന്നായിട്ടുണ്ട്.
ഞാൻ നോക്കുന്നു ടീക്ക് അവിടെ എല്ലാ ഡയറി ഉണ്ട് നോക്കുമ്പോ.
എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ആദ്യമായിട്ടാട്ടോ കാണുന്നേ.
ഇത് നല്ല വെറൈറ്റി.
അതില് വെള്ളമുണ്ട്.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആ നീനു അതെയോ?
ആ, ഇവ ഗേൾ ആയതുകൊണ്ട് ഇവൻ അതൊക്കെ കൊടുക്കണം.
അല്ല, ഞാൻ കളിക്കാണ്.
ആ ഓക്കെ ഓക്കെ.
ഒരു വീണ്ടും
ഇത് നമ്മുടെ വൺ ഡേ സ്റ്റിക്കേഴ്സ്.
ഇത് സ്റ്റിക്കേഴ്സ് ആണ്.
എന്നാ എനിക്ക് വേണ്ട.
അല്ല അല്ല അല്ല,
ഓ ഇഷിത അറിഞ്ഞിട്ടില്ല കേട്ടോ സ്നിക്കേഴ്സ് ആണോന്നാ ചോദിക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ കയ്യിൽ ഇല്ല, ഫസ്റ്റ് ടൈം തന്നെയാണ്.
പക്ഷെ എനിക്ക് ഇങ്ങനെ പ്രസ് ചെയ്യാൻ ഞാൻ പ്രസ് ചെയ്യും.
അങ്ങനെ പ്രസ് ചെയ്യണ്ടടാ, കേട്.
ചെയ്യണ്ട, ഇനി കേട് വരും.
ആ പ്രസ് ചെയ്യണ്ട. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എന്തായിരുന്നു WhoKnowsMeBetter. എത്രത്തോളം നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് നമ്മളാണെന്ന് ചെയ്യാൻ പോണം. ഓക്കെ,
ഞങ്ങൾക്ക് എന്തായാലും എല്ലാം കറക്റ്റ് ആയിരിക്കും. ഞങ്ങൾ 8 വർഷമായി ഫ്രണ്ട്സ് ആയി.
8 ആണോ അതോ 9 ആണോ? LKG or LKG UKG ഇല്ല.
first standard തൊട്ടായിരുന്നില്ലേ? ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട്.
നിങ്ങൾ രണ്ടുപേരും മറ്റേ ബെഞ്ചിന്റെ അടിയിൽ നിന്ന് സംസാരിച്ചിട്ട് പിടിച്ചത് സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ആ സെക്കൻഡ് സ്റ്റാൻഡേർഡ്
അത് ഫിഫ്ത്ത് ആയിരുന്നു.
അതെനിക്കറിയില്ല.
മിസ്സിന്റെ ക്ലാസ്.
സുമി മിസ്സിന്റെ ക്ലാസ്. Yes, okay fine. അന്നായിരുന്നു നിങ്ങൾ ലാസ്റ്റ് ഒരുമിച്ച് പഠിച്ചത് അല്ലേ?
സിക്സ്ത് വരെ ഉണ്ടായിരുന്നു.
സിക്സ്ത് വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഓക്കെ, ആ okay fine.
സെവൻത്ത് എയ്ത്ത് ആണ്. അപ്പൊ ഇന്നത്തെ വരുന്ന പറയുന്ന കേസ് നമ്മൾ who knows better ആണ് കേസ് നമ്മൾ കളിക്കാൻ പോണത്.
WhoKnowsMeBetter?
ഇഷിതയ്ക്കാണോ എനിക്കാണോ കൂടുതൽ നമ്മളെ കുറിച്ച് അറിയാൻ നോക്കാൻ പോവാണ്.
ഓക്കെ, അതായത് എനിക്ക് തോന്നുന്നു 8 ഇയേഴ്സ് ഫ്രണ്ട്ഷിപ്പ് ആണ്. ഓക്കെ, അപ്പൊ ടീയുടെ കാര്യങ്ങൾ, ടീയുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇഷിത കുട്ടിയുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ, കളേഴ്സ്, എത്രത്തോളം ഇവർ റിയൽ ലവ് ആണ് എന്ന് നമുക്ക് നോക്കാം.
ആ
ഓക്കെ, ഇഷ്ടപ്പെട്ട ഗെയിംസ്, അതുപോലെ തന്നെ ആരെങ്കിലും കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ? രണ്ടുപേരും ഐപാഡ് എടുത്തിട്ടുണ്ട്. രണ്ടുപേരും അവരവരുടെ, അതായത് ടീയുടെ ഇപ്പം നമ്മളിപ്പോൾ ഫേവറേറ്റ് കളർ ചോദിച്ചു കഴിഞ്ഞാൽ ഇഷിതയുടെ ഫേവറേറ്റ് കളർ ആരെഴുതണം?
ആ ഞാൻ എഴുതാം.
ആരെഴുതണം? ആ, ടീ എഴുതണം. ടീയുടെ ഫേവറേറ്റ് കളർ ആരെഴുതണം? ഇഷിത എഴുതണം. എന്നിട്ട് ഞാൻ ടേൺ എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെയും സെയിം ആണെങ്കിൽ കൈ കൊടുക്കുക, ഉമ്മ വയ്ക്കുക, എന്ത് വേണം ചെയ്യാം. തെറ്റാണെങ്കിൽ ഇഷിതയുടെ കളർ കറക്റ്റ് കളർ ടീയെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ സാധനം വെച്ചിട്ട് ടീയനെ തല്ലാം.
ആ ഓക്കെ. ആ ആ ആ
തിരിച്ചും ഇഷിതനെ തല്ലാം, ഇഷിത റോങ് എഴുതിയാൽ. Okay, which is your favourite colour? അതായത് ടീയുടെ ഫേവറേറ്റ് കളർ ഇഷിത എഴുതാം, ഇഷിതയുടെ ഫേവറേറ്റ് കളർ ടീ എഴുതാം. ഒരുമിച്ചിട്ട് ടേൺ ചെയ്തോളൂ. ഓക്കെ, അപ്പൊ ടീയുടെ കളർ പിങ്ക്. ഇഷിതയുടെ ഫേവറേറ്റ് കളർ എന്താ?
Pink pink.
Pink.
Okay, അപ്പൊ രണ്ടുപേരും സെയിം ആണ്.
യെസ്.
യെസ്, ഒരു ഉമ്മ കൊടുത്തോളൂ. ഉമ്മ കൊടുത്തോളൂ. ആ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. What's your most common coffee or tea? ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാലും കോഫി ആണോ ടീ ആണോ ഓർഡർ ചെയ്യുക? ഇഷിത ഏതാ ഓർഡർ ചെയ്യുക? ടീ ഏതാ ഓർഡർ ചെയ്യുക? ടീയെ കാണിക്കാതെ എഴുതണേ.
ആ ശരി, കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ ടേൺ. Coffee, tea. ഇഷിതയുടെ ഫേവറേറ്റ് കോഫി ആണോ?
ആ.
ടീയുടെ ഫേവറേറ്റ് ഏതാ?
കോഫി.
അതല്ലടാ, ടീയുടെ ഫേവറേറ്റ് ഏതാ? കോഫി. പക്ഷെ ഇഷിത എഴുതിയത്
അയ്യോ, ടീ ആണ്, ടീ ആണ്, പറ്റിച്ച്.
ഏ, ടീക്ക് ടീ ആണ് അല്ലേ?
ആ, എനിക്ക് ടീ ആണ്.
ആ.
ഉറപ്പാണോ?
ആ.
ഇതിലെ കള്ളത്തരം പാടില്ല കേട്ടോ ടീ.
ആണ് ആണ് ആണ്.
ആണ്, ടീക്ക് ടീ ആണ്.
ആ
ഞങ്ങൾ കുറച്ച് മുമ്പ് ചോദിച്ചതേ ഉള്ളൂ അവിടുന്ന്.
ആ ഇല്ല ഇല്ല, ഞങ്ങൾ വെറുതെ പറഞ്ഞ.
അപ്പൊ നിങ്ങൾ ചോദിക്കുകയും ചെയ്തോ? നോ, എന്നെ പറ്റിക്കരുത് കേട്ടോ. അപ്പൊ ഈഷിതയ്ക്ക് കോഫിയാണോ ഇഷ്ടം?
ആ.
ഓക്കെ.
ആ, എനിക്ക് ടീ ആണ് ഇഷ്ടം.
എടാ, നിനക്ക് ടീ ആണോ ഇഷ്ടം?
ആ
അതോ അവളെ പ്രൊട്ടക്ട് ചെയ്യാ?
അല്ല, സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീ.
ആ, ടീ ടീ ആണ്.
എന്തൊക്കെയാണ് പറയണേ? Next question, what's your favourite food? ഇഷിതയുടെ favourite food Tiya എഴുതാം, ടീയുടെ ഫേവറേറ്റ് ഫുഡ് ഇഷിത എഴുതാം. ഇഷിതയുടെ ഫേവറേറ്റ് ഫുഡ് പറഞ്ഞേ.
ബിരിയാണി.
ടീയുടെ ഫേവറേറ്റ് ഫുഡ് പറഞ്ഞേ.
ബിരിയാണി.
ബിരിയാണി.
രണ്ടുപേരും ഒരുമിച്ച് കാണിച്ചേ.
ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കളിക്കാറുണ്ട്.
അതത് നിന്റെ തല തിരിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, what is the one item you can't leave the house without? ഒരു ഐറ്റം, അത് ഇല്ലാതെ രണ്ടുപേർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. ഇത് ഇഷിതയുടെ പറയൂ, എന്താണ്?
ഞാനോ?
ആ, ഫോൺ.
ഫോൺ.
ഓക്കെ, അപ്പോ ഇഷിതയുടെ ഫോൺ. അപ്പൊ ടിയുടെ എന്താ?
ഫോൺ.
നോക്കട്ടെ, രണ്ടുപേരും ഒരുമിച്ചിട്ട്. Which is your favourite movie or series? അത് ഇംഗ്ലീഷ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. ടിയുടെ ഫേവറേറ്റ് സീരീസ് ഓർ മൂവി ഒരെണ്ണം ഇഷിത എഴുതാം. ഇഷിതയുടെ favourite movie or series or എന്താണെങ്കിലും അത് വേഗം.
അയ്യോ, എനിക്ക് ആലോചിക്കണം.
ഇഷിത എന്താ കാണുന്നതെന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ ടിയ പാസ് എഴുത്, പാസ് എഴുത്.
നോ.
ഗൈസ്, പാസ്, തോറ്റുപോയി. ഇനി ഇഷിത പറയും ടിയ ഏത് മൂവിയാ കാണുന്നേന്ന്.
Wednesday Addams.
അയ്യോ, ആണ്.
ആ, വെനസ്ഡേ. ഇതൊരു സൂപ്പർ ഡൂപ്പർ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് if you could have any super power, what would it be? ഇപ്പൊ ടീക്ക് ഒരു സൂപ്പർ പവർ കിട്ടിയ എന്ത് ആവണം എന്നാണ് ആഗ്രഹം? ഇഷിതയ്ക്ക് ഒരു സൂപ്പർ പവർ കിട്ടിയ എന്താവണം എന്നായിരിക്കും ഇഷിതയുടെ ആഗ്രഹം? അല്ല, എന്താവണം എന്നാണ് ഇഷിതയുടെ ആഗ്രഹം? ഇഷിത പറയും.
Flying.
Flying ചെയ്യാനാണ്. അപ്പൊ ഫ്ലൈയിങ് തന്നെയാണോ ടീ എഴുതിയിട്ടുള്ളത് നോക്കാം. ഒന്ന് തിരിഞ്ഞു നോക്കട്ടെ. ടീ എന്താ എഴുതിയിരിക്കുന്നത്? ഇൻവിസിബിൾ ആ. നിനക്ക് ഇൻവിസിബിൾ ആവാൻ. ഓക്കെ, നിനക്ക് സൂപ്പർ പവർ കിട്ടിയാൽ നിനക്ക് ഇൻവിസിബിൾ ആവണം.
എനിക്ക് ഇൻവിസിബിൾ ആവണം.
ടീ, ഇഷിത എന്താ എഴുതിയിരിക്കുന്നത്?
Flying and changing rules.
Flying and changing rules.
അയ്യോ,
രണ്ടുപേരുടെയും തെറ്റി. രണ്ടുപേർക്ക് രണ്ടടി കൊടുത്തോളൂ.
ഞാൻ തരും, എനിക്ക് നേരത്തെ.
എനിക്ക് ആദ്യമായിട്ടാണ് ടീ തരുന്നത്.
ആ, ഇനി ഇഷിത ഒരെണ്ണം കൊടുത്തോ. ഓക്കെ, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, what is your dream vacation destination? ടീയുടെ പോകണം എന്ന് ഉള്ള സ്ഥലം ഏതാണ്? അതുപോലെ തന്നെ ഇഷിതയ്ക്ക് എവിടെയാണ് പോകണം എന്നുള്ള സ്ഥലം. അപ്പം ടീക്ക് എവിടെ പോകണം എന്നാണ്?
ദുബായ്.
ഇനിയും ദുബായിക്ക് പോകണം എന്നാണോ? ആ, അത് കറക്റ്റാ. ഓക്കെ, അപ്പൊ ഇഷിതയ്ക്ക് എവിടെ പോകണം എന്നാണ് ആഗ്രഹം?
പാരീസ്.
അതോ പാരീസ്. അതെങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് വെച്ചേ? ഒറ്റ മിനിറ്റ്. അതെങ്ങനെ ടീക്ക് ദുബായി പോണം? നീ ഒരു പ്രാവശ്യം പോയതല്ലേ?
അതെനിക്ക് ഇനിയും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് ഇനിയും പോണം.
നിനക്ക് പാരീസിലും. എന്തിനോടാണ്, next question, your biggest fear? പേടി. ടിയക്ക് എന്തിനോടാണ് പേടി? അതുപോലെ ഇഷിതയ്ക്കും എന്തിനോടാണ് പേടി? ടിയ പറഞ്ഞോ. ടിയ, അതല്ലല്ല, നിന്റെ പേടി എന്താ നിനക്ക്?
ഞാൻ ഇഷിതയ്ക്ക് കൊടുത്തിട്ടില്ല.
എന്ത്
എനിക്ക് ഈ ഡാർക്ക്നെസ് ഒക്കെ, ഇതിന് ഒറ്റയ്ക്കായിട്ടിരിക്കുന്നത് ഡാർക്ക്നെസ്സിലൊക്കെ.
അതാണ്. ഓക്കെ, ഇഷിത ഒന്ന് ഓപ്പൺ ചെയ്തേ.
ഞാൻ ഗോസ്റ്റ് ടീച്ചേഴ്സ്.
ഗോസ്റ്റും ടീച്ചേഴ്സിനെയാണ് പേടി.
ടീച്ചേഴ്സിന് എന്തിനാടാ നിനക്ക് പേടി?
സത്യം പറഞ്ഞാ ടീച്ചേഴ്സും കൂടെ ഉണ്ട്, അത്ര പേടിയുണ്ട് ടീച്ചേഴ്സിന് കേട്ടോ. അപ്പൊ അരമാർക്ക് കൊടുക്ക.
ടീച്ചേഴ്സിന് നല്ല പേടി, നല്ല
ആ, എനിക്ക്
അര mark, 5.5.
പേടിയാണ്. ഇവൾക്ക് ഭയങ്കര പേടിയാണ് ടീച്ചേഴ്സിനെ.
അത്ര പേടിയില്ല, പക്ഷെ പേടിയുണ്ട്.
ആരിനെ? ഇഷിതയ്ക്ക് പറയൂ, പേടി എന്താണ്?
Ghost and dog.
no, ഞാൻ darkness and being alone.
Ghost and dog, darkness and being
Being alone.
Alone.
alone. Okay, Tiya എഴുതിയിരിക്കുന്നത് ഡാർക്ക്നെസ് ആൻഡ് ബീയിങ് എലോൺ. അതേ, രണ്ടുപേരും ഒരുമിച്ച് വെച്ചേ.
രണ്ടുപേരും.
രണ്ട് പേരുടെയും തെറ്റുത്തരങ്ങളാണ്. ആ ഒരു ഹാഫ് മാർക്ക് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞത് അല്ലേ? ഇനി next question, what is your hidden talent? Talent അല്ല, ഹിഡൻ, ആരും അറിയാത്ത ഇഷിതയുടെ ടാലന്റ്. അതുപോലെ തന്നെ ആരും അറിയാത്ത ടിയുടെ ടാലന്റ് ഇഷിത എഴുതാം. ഇഷിതയുടെ ഹിഡൻ ടാലന്റ്, ടാലന്റ് അല്ല ഹിഡൻ, ആരും അറിയാത്ത ചെറിയ ചെറിയ കഴിവുകൾ. ഓക്കെ, ടിയുടെ ഹിഡൻ ടാലന്റ് ടിയ തന്നെ പറഞ്ഞേ.
സ്കേറ്റിങ്ങോ? എനിക്കറിയില്ല. ഓവർ ബോർഡ്.
സ്കേറ്റിങ്ങും ഹോവർ ബോർഡും, ആ
Riding something.
ആ,
റൈഡിങ്. ഓക്കെ, കുഴപ്പമില്ല. ഇനി ഇഷിതയുടെ ഹിഡൻ ടാലന്റ് ഒന്ന് പറഞ്ഞേ, എന്താണ് ഇഷിതയ്ക്ക് ഉള്ളത്?
എനിക്കെന്താ, എനിക്കറിയില്ല.
അല്ല, എന്നാലും ഒരു ഹിഡൻ ടാലന്റ് ഉണ്ടാവുമല്ലോ.
അല്ല, Tiya പറയട്ടെ, നോക്കട്ടെ.
അല്ലല്ല, നീ പറഞ്ഞിട്ട് വേണം അത് നോക്കാൻ.
എനിക്കറിയില്ല, എനിക്കില്ല.
അവൾക്ക് ഇല്ല. ഓക്കെ, ഹിഡൻ ടാലന്റ് ഇല്ലാന്നാണ് പറയണത്. പക്ഷെ എനിക്കറിയാം, സിംഗിങ് ഇഷിത അത്യാവശ്യം നന്നായി ചെയ്യും.
അതെങ്ങനെ മമ്മ കണ്ടു? ഞാൻ എഴുതിയത് കണ്ടോ?
നീ ഒക്കെ മാച്ചിരി അതൊന്ന് നേരെ വെച്ചേ. ആ, Singing, okay fine.
സിംഗിങ്.
Ishita അത്യാവശ്യം പാടും കേട്ടോ, പക്ഷെ അത് ഇഷിതയ്ക്കേ അറിയില്ല. വെറൈറ്റി വെറൈറ്റി ക്വസ്റ്റ്യൻസ് നിമിഷാൻ്റെ ഇങ്ങനെ തരാം. Okay, if you won the lottery, what the first thing you would buy? ഒരു ലോട്ടറി അടിച്ചു എന്ന് വെച്ചോ, അത് പിന്നെ എത്ര രൂപ ആയിക്കോട്ടെ, 100ഓ 1000ഓ 2000ഓ, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ലാക്സ് ആണെങ്കിലും കുഴപ്പമില്ല. ലോട്ടറി ടീ അടിച്ചാൽ ടീ എന്ത് വാങ്ങിക്കും? അതുപോലെ ഇഷിത ഒരു ലോട്ടറി അടിച്ചാൽ ഇഷിത എന്ത് വാങ്ങിക്കും? ടീക്ക് ലോട്ടറി കിട്ടിയാൽ ടീ എന്ത് വാങ്ങിക്കും എന്നാണ് ഇഷിത.
ഈ സ്റ്റിക്കർ, സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ.
ആ യെസ്, നോക്കട്ടെ നോക്കട്ടെ.
സ്റ്റിക്കേഴ്സ് എഴുതി.
ആ ഗൈസ്, നമ്മുടെ മിട്ടുവിനെ തേടിയിട്ടൊരു പൂച്ച വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ മിട്ടു വിളിച്ചിട്ടാണോ എന്ന് വരെ ഒരു സംശയമുണ്ട് കേട്ടോ. പൂച്ച കാണിക്കണ കണ്ടോ guys? If you could only keep one social media app, which one it would be? ഒരു സോഷ്യൽ മീഡിയ ആപ്പ് നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കാൻ പറ്റും. Tiya നേരെ ഇരുന്ന് എഴുതൂ, അവിടെ കാണിക്കണ്ട. ആ, അപ്പൊ അത് ഏത് ആപ്പായിരിക്കും? എല്ലാ ആപ്പും ഡിലീറ്റ് ചെയ്യണം, ഒരു ആപ്പ് മാത്രമേ നിങ്ങളുടെ ഫോണിൽ വെക്കാൻ പറ്റൂ. ഓക്കെ, അപ്പൊ ടിയുടെ ഫേവറേറ്റ്, നിനക്ക് ഇൻസ്റ്റഗ്രാം ആണോ ഇഷ്ടം?
ആ, അല്ല, യൂട്യൂബ്.
ആ,
ഏ, ഞാനുണ്ടല്ലോ. ഈ ഫ്രണ്ട്ഷിപ്പ് അല്ല കേട്ടോ, അങ്ങനെയല്ല. ടി ആദ്യം പറഞ്ഞത് ഇൻസ്റ്റഗ്രാം എന്നാണ്, അതന്നെയാണ്. അപ്പൊ ഇഷിത എഴുതിയിരിക്കണ നോക്കട്ടെ കേട്ടോ.
യൂട്യൂബ്.
അയ്യോ,
യൂട്യൂബ് ടീക്ക് അത്ര വലിയ താല്പര്യം കുറവാ.
നിനക്കേതാ?
നിനക്കേതാ?
എനിക്ക് യൂട്യൂബ്.
യെസ്, എനിക്ക്
യെസ്, നോക്കട്ടെ നോക്കട്ടെ, ടീ നേരെ വെച്ചേ. ഓക്കെ, ഇഷിതയ്ക്ക് യൂട്യൂബാണ്. പക്ഷെ ഇഷിതയ്ക്കാണ് ഇപ്പൊ കറക്റ്റ്. പക്ഷെ ടിയയ്ക്ക് ഇൻസ്റ്റാഗ്രാം ആയിരുന്നു. തിരിച്ചു വെച്ചേ, കളയല്ലേ ടിയ. ഓക്കെ, പക്ഷെ യൂട്യൂബ് എന്നാണ് ഇഷിത എഴുതിയിരിക്കുന്നത്. അപ്പം ടിയയ്ക്ക് ഒരു തല്ല് കൊടുക്കാം. ടിയ ഇഷിതയ്ക്ക് ഒരു തല്ല് കൊടുക്കാം.
ആ,
എവിടെ നിങ്ങളുടെ സാധനം? ആ, ഈ സാധനം എടുത്തിട്ട്.
ഇപ്പൊ എത്ര മാർക്കാണ്?
7.
7.5.
Which is Tiya's favourite subject and which is Ishitha's favourite subject? Okay, അപ്പോൾ ടിയയുടെ ഫേവറേറ്റ് സബ്ജക്ട് ഒന്ന് പറഞ്ഞേ. ഇംഗ്ലീഷ്. നോക്കട്ടെ. ഓക്കെ, ടിയയ്ക്ക് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടുന്ന ഇംഗ്ലീഷാണ്. ഇനി ഇഷിതയുടെ ഫേവറേറ്റ് നോക്കട്ടെ.
മലയാളം.
ആ, മലയാളം, യെസ്.
ആ, ഇഷിതയ്ക്ക് ഫേവറേറ്റ് സബ്ജക്ട് മലയാളം. ഓക്കെ, അടുത്തത് ഒരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഇപ്പോൾ ഒരു ആനിമൽ ആവണമെന്ന് വെച്ചാൽ ഏത് ആനിമൽ ആവാനാണ് ഇഷ്ടം? ഇഷിതയ്ക്ക് ഏത് ആനിമൽ ആവാനാണ് ഇഷ്ടം? അതുപോലെ ടിയയ്ക്കും ഏത് ആനിമൽ ആവാനാണ് ഇഷ്ടം? ടിയയ്ക്ക് ഏത് ആനിമൽ ആവാനാണ് ഇഷ്ടം?
എനിക്കോ?
ആ,
എനിക്ക് റാബിറ്റോ.
റാബിറ്റ്. ഓക്കെ, ഇഷിത എഴുതിയിരിക്കുന്നത് യൂണിക്കോൺ എന്നാണ്. ഇനി ഇഷിതയ്ക്ക് ഏതാവാനാണ് ഇഷ്ടം animal?
എനിക്ക് റാബിറ്റായിരുന്നു.
ആണോ?
Rabbit. Oh my God. കൊടുക്ക് കൊടുക്ക്, ഇഷിതയ്ക്ക് തല്ല് കൊടുക്ക്.
ആ, ഞാൻ
ആ, ഇനി അടുത്തത്, your biggest dream for your future job or career. അതായത് ടിയുടെ ഡ്രീം ഇല്ലെങ്കിൽ കരിയർ എന്താവണം എന്നാണ് ആഗ്രഹം. അതുപോലെ ഇഷിതയ്ക്കും എന്താവണം എന്നാണ് ആഗ്രഹം. ഇഷിതയ്ക്ക് എന്താവണം എന്നാണ് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ. അതുപോലെ നോക്കട്ടെ, ടി എന്ന് കാണിച്ചേ, ടിയ കാണിച്ചേ. ആ,
ഞാൻ നേഴ്സ് എഴുതി പോയി.
നേഴ്സ്. ഓക്കെ ഓക്കെ. അല്ലല്ല, അങ്ങനെ ആന്നൊന്നുമില്ല.
അല്ല, ഹാഫ് മാർക്ക് പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ, ഒന്നുമില്ല.
ഏകദേശം ആ ഒരു ഫീൽഡില്.
സ്പെല്ലിങ്ങും എല്ലാം വ്യത്യാസമുണ്ട്. ഇനി നോക്കട്ടെ, ടിക്ക് എന്താവാനാണ് ആഗ്രഹം? നോക്കട്ടെ. ആ, ഡോക്ടർ. അത് കറക്റ്റ് ആണ്. Tiya's most favourite ice cream flavour, Ishitha's most favourite ice cream flavour, fast. അപ്പൊ ഞാൻ ചോദിക്കാം, ടിയുടെ ഫേവറേറ്റ്
Butterscotch and vanilla.
എന്താ എഴുതിയിരിക്കുന്നത്? വാനില. ഓക്കെ, ഇഷിതയുടെ ഫേവറേറ്റ് ഐസ് ഫ്ലേവർ?
ചോക്ലേറ്റ്.
Chocolate
അതെ.
നോക്കട്ടെ, രണ്ടുപേരുടെയും സെയിം ആണ്.
ചിലപ്പോ തെറ്റി.
ഓക്കെ, അപ്പൊ നമ്മൾ എത്ര മാർക്ക് കിട്ടി നോക്കട്ടെ.
12.5.
12.5-ഉം 11 മാർക്സും ആണ് കിട്ടിയിട്ടുള്ളത്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാൽ ഏകദേശം രണ്ടുപേരും ഒരു 8 ഇയേഴ്സ് ഫ്രണ്ട്ഷിപ്പിൽ ഏകദേശമൊക്കെ പറഞ്ഞു. പക്ഷെ കൂടുതൽ കറക്റ്റായിട്ട് പറഞ്ഞത് ആരാണെന്ന്, ഇഷിതയാണോ ടി ആണോ? മാർക്കുണ്ട്. എന്നാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഇവരിനി എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ അതും കൂടി ചെയ്യാലോ ടിയ.
യെസ്.
അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു വർഷം ഇരിക്കുന്നു. അടുത്ത വീഡിയോ പ്രദേശ് ആൻഡ് ഇഷിത.
ബൈ.